ഇപ്പോൾ ഇവിടെ എന്താ പരിപാടി എല്ലാവരും കൂടി?
ഞങ്ങൾ ഇപ്പം ഓണ വിഭവങ്ങൾ തയ്യാറാക്കണേണ്. സെഹാമേരി അവിയലാണ് റെഡിയാക്കിക്കൊണ്ട് അവിയലിൻ്റെ കഷ്ണം റെഡിയാക്കുന്നു.
അവിയലിനുള്ളതൊക്കെ തയ്യാറാക്കുന്നു. പൈനാപ്പിളിൻ്റെ അരിഞ്ഞു വെച്ചേക്കുന്നു.
പൈനാപ്പിൾ അരിഞ്ഞു വെച്ചു. ഇനി സെഹാമേനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
സാമ്പാർ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു.
പിന്നെ കാളൻ റെഡിയായില്ല, അതിൻ്റെ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ക്യാബേജ്,
പിന്നെ അത് ഇതുണ്ട്, ഇതൊക്കെ സ്പെഷ്യൽ സാധനമാണ്.
നാടൻ പച്ചക്കറി.
ലിക്സൻ്റെ അമ്മച്ചി, കോട്ടുവള്ളി ലിക്സൻ്റെ അമ്മച്ചി തന്നതാണ്. നമ്മുടെ കുടുംബ സുഹൃത്തുക്കളാണ്.
കേടല്ല കേട്ടോ, ഇത് കേടൊന്നുമല്ല, നല്ല ഒരു വഴുതനങ്ങയാണ് കേട്ടോ മോഡല്.
വളരെ നല്ലൊരു അവരുടെ വീട്ടിലുണ്ടായതാണ് വഴുതനങ്ങയാണ് ഇതല്ല. പക്ഷെ തക്കാളിയുടെ മോഡൽ, വലിയ തക്കാളിയുടെ മോഡൽ.
പിന്നെ കാന്താരി,
പിന്നെ കുമ്പളങ്ങ തന്നു, അവിടെ ഉണ്ടായതെന്ന് ഒരു കഷ്ണം ഇന്നലെ തന്നതാണ്.
നാടൻ കൊന്നു,
അപ്പൊ ഈ തവണ നാടൻ വിഭവങ്ങളാണ്.
ഞാനിവിടെ കറി വെച്ചോണ്ടിരിക്കുന്നതാണ്.
ആ നാടൻ പീച്ചിങ്ങയുണ്ട്.
പീച്ചിങ്ങ ഉണ്ട്, ഒരു പീച്ചിങ്ങ ഉണ്ടായുള്ളൂ, വേറെ ആർക്കൊക്കെ കൊടുത്തെന്ന് പറഞ്ഞു.
അത് നമുക്ക്
അങ്ങനെ ഒരു സന്മനസ്സുള്ള ഒരു കുടുംബം.
അപ്പോൾ തിരുവോണത്തിൻ്റെ പരിപാടികളൊക്കെ നടക്കുന്നു.
പിന്നെ അതെ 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 മുളക്, വെള്ളപ്പാൽ മുളകില്ലേ, പാൽമുളക്, അതും തന്നിട്ടുണ്ട്. അതിൻ്റെ തയ്യും തന്നു.
അനു എന്താ അവിടെ?
ഞാനാണ് ഇവിടെ കറി വെച്ചോണ്ടിരിക്കുന്നത് ഗൈസ്.
അനുവിനെ പിടിക്ക്.
നമ്മുടെ സ്നേഹമേരി അവിടെ ഇരുന്ന് അരിഞ്ഞോണ്ടിരിക്കുന്നു.
ഫാമിലി ഒരു ആയി പറഞ്ഞേ.
Hi hi. അപ്പോൾ എന്താ?
ഗൈസ്,
അപ്പൊ ഇന്ന് നമുക്ക് എന്തെല്ലാം ഐറ്റംസ് ആണ് ഓണത്തിന്?
സാമ്പാർ, ക്യാബേജ്, പായസം,
ആ ആ പിന്നെ
പിന്നെന്തെന്നാ പപ്പടം, പരിപ്പ്
urulakizhangu stew,
കുമ്പളങ്ങ വെച്ച് എന്താ ഉണ്ടാക്കണം?
കറി,
കുമ്പളങ്ങ,
കുമ്പളങ്ങ പച്ചടി,
പച്ചടി, കിച്ചടി,
കുമ്പളങ്ങ പച്ചടി.
കിച്ചടി, പിന്നെ
പിന്നെ
സോയാബീൻ,
പൈനാപ്പിൾ മധുരക്കറി അല്ലേ?
ഈ വഴുതനങ്ങ വെച്ച് എന്തെങ്കിലും ഉണ്ടോ?
നമുക്കതിട്ടത് എന്ത് ചെയ്യാൻ പറ്റും? വഴുതനങ്ങ വെച്ച്
വഴുതനങ്ങ വെച്ച് സാമ്പാർ,
വറക്കോ?
പക്ഷേ സാമ്പാർ വെച്ച് കഴിഞ്ഞു. വഴുതനങ്ങ നമുക്ക് വേണമെങ്കിൽ ഒരു ഒലത്തുപോലെ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
ഒരു ഫ്രൈ ചെയ്യാം.
ആ ഫ്രൈ ചെയ്തല്ല.
ഫ്രൈ ചെയ്യാം.
മമ്മി ആ ഏത്തപ്പഴം വെച്ച് ഉണ്ടാക്കണില്ലേ?
അത് ഏത്തപ്പഴം വേണ്ട,
പൊട്ടാറ്റോ വെച്ചൊരു കറിയില്ലേ?
വേണം.
പൊട്ടാറ്റോ
പൊട്ടാറ്റോ ആ ഉരുളക്കിഴങ്ങ് സ്റ്റൂ ഉണ്ട്.
പൊട്ടാറ്റോ ഫ്രൈ.
ഉണ്ട്.
അങ്ങനെ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി.
ഇവിടെ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടല്ലോ മമ്മി.
നമ്മൾ അവിയലിനുള്ളത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ പൈനാപ്പിൾ പച്ചടി, ഉരുളക്കിഴങ്ങ് സ്റ്റൂ, ക്യാബേജ്. ഇപ്പോൾ നമ്മളിപ്പോൾ ആദ്യം ചെയ്യണത് നമ്മുടെ കുമ്പളങ്ങയും കൂടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ചെയ്യണത് നമുക്ക് ഉരുളക്കിഴങ്ങ് സ്റ്റൂ തയ്യാറാക്കാം. ഉരുളക്കിഴങ്ങ് സ്റ്റൂ ആണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പീസുകളാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കും. നമ്മുടെ അല്ല, വേറെ ആൾക്കാരുടെ. നമ്മൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണതാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വേണ്ടത് എന്താണെന്ന് അറിയാമോ? തേങ്ങ, നല്ല കട്ടി തേങ്ങാപ്പാലാണ് വേണ്ടത്. അത് നമുക്ക് ലാസ്റ്റ് ഇത് വെന്ത് നന്നായിട്ട് ഉടഞ്ഞതിന് ശേഷം ഇടും. അപ്പോൾ നമ്മൾ ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങ് സ്റ്റൂവിൻ്റെത് ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് നമ്മൾ കുക്കറിൽ വേവിച്ചിട്ട് ഞാൻ ഈ ചട്ടിയിലോട്ട് മാറ്റി. അപ്പോൾ ഇനി നമ്മളതിലേക്ക് കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്.
വിഘ്നേശ്വര കാറ്റേഴ്സ് അറിയാമോ?
ഇതൊന്നും കൂടെ ഒന്ന് അരിച്ചൊഴിച്ചേക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം നമുക്ക്. ഉരുളക്കിഴങ്ങാകുമ്പോൾ നന്നായിട്ട് ഇതായിട്ട് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കൊന്ന് കട്ടിയാകും.
ശരവണ ഭവനിലെ പൈസ നല്ലതാണോ? അല്ലേ? 450 ML 200. Bhaktar Bhaktar.
ഇനി ഉപ്പ് നമുക്ക് സ്വല്പം ഉപ്പും കൂടി ഇടാം. തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകരുതല്ലോ, നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കാം നമുക്ക്. നമ്മുടെ ഉരുളക്കിഴങ്ങ് സ്റ്റൂവിലേക്ക് ഞാൻ എടുത്തേക്കുന്നത് കാന്താരി മുളകാണ്. അപ്പോൾ ഇതിനോടൊപ്പം ഒന്ന് ജസ്റ്റ് ചൂടായി കിട്ടിയാൽ മതി, ആ അരിവ് നമുക്ക് മതി. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് വേപ്പില ഇടണം. ഇനി ഇതിൽ നമ്മൾ ചേർക്കുന്നത് പച്ച വെളിച്ചെണ്ണയാണ്, വേറെ ഒന്നും ചെയ്യുന്നില്ല. വളരെ എളുപ്പമാണ്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാനാണ്. ആ ചൂടിൽ ആ കാന്താരി മുളകും വേപ്പിലയൊക്കെ ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇരുന്നിട്ട് നല്ലതായിട്ട് കുറുകിക്കോളും. ഇനി ഇതിലേക്ക് നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഫോൺ ഒന്ന് താഴത്തോട്ട് പോയതാണ്, താഴെ വീണില്ല. Okay, Start.
1.
അതിന് നമ്മുടെ ഉരുളക്കിഴങ്ങ് സ്റ്റൂവും ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് അറിയാൻ പാടില്ലാത്തവരുണ്ടെങ്കിൽ ഇത് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. ഇതിരിക്കുമ്പോൾ ഒന്നും കൂടി അത് കുറുകിക്കോളും. ഇത് നമ്മളിട്ട് കുറുക്കണ്ട, നമ്മൾ തേങ്ങാപ്പാലും പച്ച വെളിച്ചെണ്ണയും നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് നോക്കാൻ വേണ്ടി ഒരാൾ ഇപ്പോഴേ വന്നിട്ടുണ്ട്.
കൊതി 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 സാമ്പിള്.
അപ്പോൾ ഇരുന്ന് ഇതൊന്ന് കുറുകിക്കോളും. അപ്പോൾ ഇതിലോട്ട് നമ്മൾ കാന്താരി മുളക് ഇട്ടിട്ടുണ്ട്. ആ ചൂടിലായാൽ മതി. വേപ്പില വെളിച്ചെണ്ണ ഒക്കെ ചേർത്തിട്ടുണ്ട്.
മമ്മി ഫുഡ് കഴിച്ച്.
ഇനി സ്നേഹി കൂടെ കൊടുത്തേക്ക് ദോശ.
നാദോഷം.
ഇതേ ദോശ കഴിക്കാൻ ആൾ വന്നു.
ക്യൂ ആണ് ക്യൂ.
അപ്പോൾ നമ്മൾ ദോശയും സാമ്പാറും രാവിലെ, ഉച്ചയ്ക്ക് നമ്മൾ ചെറിയ രീതിയിലൊരു സദ്യ, ഇല വെട്ടണില്ലേ.
സദ്യ
രാമ രാമ രാമ.
അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് സ്റ്റൂ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇരിക്കുമ്പോൾ ഒന്ന് കുറുകും, അത് നമുക്ക് പിന്നെ കാണിക്കാം കേട്ടോ. ഓക്കെ.
നല്ല മണമുണ്ട്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. സാമ്പാറും അനൂസ് മെയ്ഡ് ദോശ. സ്നേഹമേരിയും ദോശ സാമ്പാർ എടുക്കാം.